ഔസുബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. മതം ഉപേക്ഷിച്ചവനെ വധിച്ചു കളയണമെന്ന് ചില ഇസ്ലാമിക പണ്ഡിതന്മാർ അഭിപ്രായപ്പെട്ടിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇസ്ലാമിനെതിരിൽ വലിയൊരു ആക്ഷേപം എന്ന നിലയിൽ ഈ വിഷയം ചർച്ച ചെയ്യപ്പെടുന്നുണ്ട്. അതായത് ആരെങ്കിലും ഇസ്ലാം മതം സ്വീകരിച്ചുകൊണ്ട് അയാൾ ഇസ്ലാം മതം ഉപേക്ഷിച്ചു കഴിഞ്ഞാൽ അയാളെ ഉടനെ കൊല ചെയ്യപ്പെടും. അതുകൊണ്ട് ഇസ്ലാം ഒരു വലിയ തീവ്രവാദ മതമാണ് എന്ന നിലയിൽ ഇസ്ലാമിനെ പരിഹസിക്കുന്നതിനും ആക്ഷേപിക്കുന്നതിനും എതിരാളികൾ ഈ ഒരു വിഷയത്തെ ചർച്ചയ്ക്കെടുക്കുന്നുണ്ട്. എന്നാൽ ഇസ്ലാമിൻ്റെ ആധികാരിക പ്രമാണങ്ങളായ പരിശുദ്ധ ഖുർആനോ നബി തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സ്വഹിയായ ഹദീസുകളോ അല്ലെങ്കിൽ ഇസ്ലാമിൻ്റെ ചരിത്രമൊക്കെ നമ്മൾ പരിശോധിക്കുമ്പോൾ വളരെ വ്യക്തമായ നിലയിൽ ഇസ്ലാം സ്വീകരിച്ചുകൊണ്ട് ഒരാൾ ഉപേക്ഷിച്ചു കഴിഞ്ഞാൽ അയാൾക്ക് വധശിക്ഷ നൽകണമെന്ന് ഇവിടെ എവിടെയും തന്നെ പറയുന്നില്ല എന്ന് മാത്രമല്ല, ഇസ്ലാം വളരെ സ്വാതന്ത്ര്യം നൽകുന്നൊരു മതമാണ്. ഒരാൾക്ക് ഇസ്ലാം മതം സ്വീകരിക്കുന്നതിനോ അല്ലെങ്കിൽ ഇസ്ലാം മതം ഉപേക്ഷിക്കുന്നതിനോ യാതൊരു വിധത്തിലുമുള്ള തടസ്സവുമില്ല എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ്. അള്ളാഹു തആല പരിശുദ്ധ ഖുർആനിൽ പറയുന്നു, ലാ ഇക്റാഹ ഫിദ്ദീൻ, ദീനിൽ യാതൊരുവിധ ബലാത്കാരവുമില്ല. അപ്പോൾ ബലാത്കാരമില്ല എന്ന് പറയുമ്പോൾ ദീൻ സ്വീകരിക്കുന്നതിനോ അല്ലെങ്കിൽ ദീൻ ഉപേക്ഷിച്ചു പോകുന്നതിനോ അയാളുടെ മേൽ ഒരു വിധത്തിലുമുള്ള ബലാത്കാരവും പ്രയോഗിക്കാൻ ഇസ്ലാം അനുവദിക്കുന്നില്ല. മറിച്ച് ഇസ്ലാം അയാൾക്ക് അതിനുള്ള സ്വാതന്ത്ര്യം നൽകുന്നുണ്ട് എന്നാണ് മനസ്സിലാക്കുന്നത്. ഇനി കൂടുതൽ വ്യക്തമായ നിലയിൽ സൂറത്തുൽ ഖാഫിൽ അള്ളാഹു തആല പറയുന്നു, വഖുലിൽ ഹഖ്ഖു മിർ റബ്ബിക്കും ഫമൻ ശാഅ ഫൽയുമിൻ. അള്ളാഹുവിൽ നിന്ന് വളരെ വ്യക്തമായ നിലയിൽ ദൃഷ്ടാന്തം വന്നു കഴിഞ്ഞു. ആരാണോ ഇസ്ലാമിനെ ഒരു മതം എന്ന നിലയിൽ സ്വീകരിക്കാൻ ആഗ്രഹിക്കുന്നത് അവർ സ്വീകരിച്ചു കൊള്ളട്ടെ. വമൻ ഷാഅ ഫൽയക്ഫുർ, ഇനി ആരെങ്കിലും അത് ഉപേക്ഷിക്കാൻ അല്ലെങ്കിൽ ഇസ്ലാം മതം സ്വീകരിക്കുന്നില്ല, ഇനി സ്വീകരിച്ചിട്ട് അത് ഉപേക്ഷിക്കുന്നു എന്ന് വച്ചാൽ അയാൾക്ക് അതിനുള്ള സ്വാതന്ത്ര്യവും ഇസ്ലാം മതം നൽകുന്നുണ്ട്. പരിശുദ്ധ ഖുർആനിൽ പല സന്ദർഭങ്ങളിലും ഇർത്തിദാദിനെ സംബന്ധിച്ച്, മുർത്തദായി പോകുന്നവരെ സംബന്ധിച്ച്, മുനാഫിക്കുകളെ സംബന്ധിച്ച് എല്ലാം പരാമർശിക്കുന്നുണ്ട്. പക്ഷേ ഒരിടത്ത് പോലും ആവർത്തിച്ച് ഈ വിഷയം ചർച്ച ചെയ്തിട്ടും അവിടെ ഒരിടത്ത് പോലും അള്ളാഹു തആല ഇസ്ലാം ഉപേക്ഷിച്ചു പോകുന്നവനെ വധിക്കണമെന്നോ അല്ലെങ്കിൽ അവനെ ഏതെങ്കിലും ശാരീരികമായ ശിക്ഷ നൽകണമെന്നോ പ്രതിപാദിക്കുന്നില്ല എന്നുള്ളത് വളരെ പ്രസക്തമായ കാര്യമാണ്. ഉദാഹരണത്തിന് സൂറത്തുൽ മായിദയിലെ 55-ാമത്തെ വചനത്തിൽ അള്ളാഹു തആല പറയുന്നു, യാ അയ്യുഹല്ലദീന ആമനു മൻ യർതദ്ദ മിൻകും അൻ ദീനിഹി ഫസൗഫ യഅതി അല്ലാഹു ബിഖൗമിൻ യുഹിബ്ബുഹും വയുഹിബ്ബൂനഹു. അതായത് അള്ളാഹു തആല പറയുകയാണ്, ആരെങ്കിലും അല്ലയോ വിശ്വാസികളെ അഭിസംബോധന ചെയ്തുകൊണ്ടാണ് പറയുന്നത്, ആരെങ്കിലും ഇസ്ലാം മതം സ്വീകരിക്കുകയും പിന്നീട് മുർത്തദ്ദായി പോവുകയും ചെയ്താൽ അതിൽ നിങ്ങൾ വിഷമിക്കേണ്ട കാര്യമില്ല, അല്ലെങ്കിൽ അവരെ നിങ്ങൾ ശിക്ഷിക്കേണ്ട കാര്യമില്ല. മറിച്ച് അള്ളാഹു നൽകുന്ന സുവാർത്ത എന്താണ്? അവരെക്കാൾ ഉത്തമരായ ആളുകളെ, അള്ളാഹുവിനെ സ്നേഹിക്കുന്ന വിശ്വാസികളെ, വിശ്വാസികളുടെ അന്തസ്സിനും അഭിമാനത്തിനും ഉതകുന്ന രീതിയിലുള്ള സഹായികളായിക്കൊണ്ട് അള്ളാഹു താല മറ്റ് സമുദായങ്ങളെ തന്നെ നൽകുമെന്നാണ് പറയുന്നത്. അപ്പോൾ ഇവിടെയും അള്ളാഹു താല മതം ഉപേക്ഷിക്കുന്നവന് ശിക്ഷ നൽകണമെന്നോ വധിക്കണമെന്നോ ഒന്നും പറയുന്നില്ല. ഇനി കൂടുതൽ വ്യക്തമായ നിലയിൽ വീണ്ടും അള്ളാഹു താല വിശുദ്ധ ഖുർആന്റെ 4-ാമത്തെ അധ്യായം 138-ാമത്തെ വചനത്തിൽ പറയുന്നു, ഇന്നല്ലദീന ആമനു സുമ്മ കഫറു സുമ്മ ആമനു സുമ്മ കഫറു സുമ്മ ഇസ്ദാദു കുഫ്രൻ ലം യകുനില്ലാഹു ലിയഗ്ഫിർ ലഹും വലാ ലിയഹ്ദിയഹും സബീല. ഇവിടെ വളരെ വ്യക്തമായ നിലയിലുള്ള പരാമർശമാണ്. ഒരാൾ ഇസ്ലാം സ്വീകരിക്കുന്നു, പിന്നീട് അയാൾക്ക് പിന്നീട് തോന്നുകയാണ് ഞാൻ ഇസ്ലാം മതം ഉപേക്ഷിച്ച് പോകണമെന്ന് അയാൾക്ക് തോന്നുകയാണെങ്കിൽ അയാൾക്ക് ഇസ്ലാം മതം ഉപേക്ഷിച്ച് പോകാൻ സാധിക്കുന്നതാണ്. പറയുന്നു, വീണ്ടും അയാൾക്ക് തോന്നുകയാണ് ഇനി ഇസ്ലാം മതം സ്വീകരിച്ച് കളയാം, അങ്ങനെ അയാൾ വീണ്ടും ഇസ്ലാം മതത്തിലേക്ക് വരുന്നു, വീണ്ടും കുഫറിലേക്ക് മടങ്ങിപ്പോകുന്നു, വീണ്ടും ആ കുഫറിൽ അധികരിച്ചു കൊണ്ടേ പോകുന്നു. അത്തരം സന്ദർഭത്തിൽ അവർക്ക് സന്മാർഗം ലഭിക്കുകയില്ല എന്നാണ് അല്ലാഹു തആല പറയുന്നത്. അപ്പം ഒരാൾക്ക് ഇസ്ലാം സ്വീകരിക്കാനും പിന്നീട് ഉപേക്ഷിക്കാനും പിന്നീട് സ്വീകരിക്കാനും വീണ്ടും ഉപേക്ഷിക്കാനും ഒക്കെയുള്ള സാഹചര്യം ഈ ഒരൊറ്റ ആയത്തിൽ നിന്ന് തന്നെ വ്യക്തമാകുന്നുണ്ട്. അപ്പോൾ അഥവാ ഇസ്ലാം ഉപേക്ഷിച്ച് പോയാൽ ഒരാളെ വധിക്കണമെന്നാണ് ശരീഅത്തിന്റെ കൽപ്പന ഉണ്ടായിരുന്നതെങ്കിൽ അയാൾക്ക് ഇസ്ലാം സ്വീകരിക്കാനും പിന്നീട് തോന്നുമ്പോൾ കുഫറിലേക്ക് മടങ്ങാനും വീണ്ടും ഇസ്ലാം സ്വീകരിക്കാനും പിന്നീട് തോന്നുമ്പോൾ പിന്നെയും കുഫറിലേക്ക് മടങ്ങാനും ഒന്നും സാധിക്കില്ല. അപ്പോൾ അതിനുള്ള അവസരങ്ങൾ ഇവിടെ ഉണ്ട് എന്ന് തന്നെയാണ് ഈ വിശുദ്ധ ഖുർആന്റെ വചനത്തിൽ നിന്ന് മനസ്സിലാകുന്നത്. ഇനിയും ധാരാളം പരാമർശങ്ങൾ വിശുദ്ധ ഖുർആനിൽ ഈ വിഷയത്തിൽ കാണാൻ സാധിക്കുന്നതാണ്. അവിടെ എവിടെയും തന്നെ മതം ഉപേക്ഷിക്കുന്നവന് സവിശേഷമായ നിലയിൽ എന്തെങ്കിലും ശിക്ഷ നൽകണമെന്നോ അല്ലെങ്കിൽ വധിച്ചു കളയണമെന്നോ അയാളെ പീഡിപ്പിക്കണമെന്നോ ഈവൻ അവരെ തടവിൽ പാർപ്പിക്കണമെന്ന് പോലുമുള്ള ഒരു പരാമർശവും നമുക്ക് വിശുദ്ധ ഖുർആനിൽ എവിടെയും തന്നെ കാണാൻ സാധിക്കുന്നതല്ല. മറിച്ച് അതെല്ലാം അവരുടെ ഇഷ്ടത്തിനും അവരുടെ സ്വാതന്ത്ര്യത്തിനും ഇസ്ലാം വിട്ടു നൽകുകയാണ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇത്രയും വ്യക്തമായ നിലയിൽ നമുക്ക് വിശുദ്ധ ഖുർആനിൽ നിന്ന് മനസ്സിലാകുന്നത് ഒരാൾക്ക് ഇസ്ലാം സ്വീകരിക്കാനും അയാൾക്ക് ഇസ്ലാം ഉപേക്ഷിക്കാനും സ്വാതന്ത്ര്യമുണ്ട് എന്നും ഒരാൾ ഇസ്ലാം ഉപേക്ഷിച്ച് പോയാൽ അയാൾക്ക് ഒരു രീതിയിലുമുള്ള ഭൗതികമായ ശിക്ഷയും ഇല്ല എന്ന് തന്നെയാണ്. ഇനി വിശുദ്ധ ഖുർആന് ശേഷം ആധികാരികമായ നബി തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹദീസുകൾ നമ്മൾ പരിശോധിച്ചാൽ ഒരുപാട് ചരിത്രപരമായ കാര്യങ്ങൾ ഇസ്ലാം ഉപേക്ഷിക്കുന്നതിനെ സംബന്ധിച്ച് അല്ലെങ്കിൽ ചരിത്രത്തിൽ തന്നെ ഇസ്ലാം ഉപേക്ഷിച്ച് പോയ പല സന്ദർഭങ്ങൾ നബി തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലഘട്ടത്തിൽ തന്നെ ഇസ്ലാം ഉപേക്ഷിച്ച് പോയ പല സംഭവങ്ങളും നമുക്ക് കാണാൻ സാധിക്കുന്നതാണ്. അതിന് ഒരു ഉദാഹരണം ഞാൻ പറയാം. ഒരിക്കൽ ഒരു കാട്ടറബി നബി തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുക്കൽ വന്ന് ഇസ്ലാം മതം സ്വീകരിച്ചു. പിറ്റേ ദിവസം അയാൾക്ക് കടുത്ത പനി ബാധിച്ചു.
അങ്ങനെ ആ പനി ബാധിക്കാൻ കാരണം ഞാൻ ഇസ്ലാം മതം സ്വീകരിച്ചത് കൊണ്ടാണ് എനിക്ക് പനി ബാധിച്ചത് എന്നൊക്കെയുള്ള തോന്നലൊക്കെ അയാൾക്കുണ്ടാകുകയും അയാൾ നബി തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം അടുക്കൽ വന്നുകൊണ്ട് ഞാനിതാ ഇസ്ലാം മതം ഉപേക്ഷിച്ച് ഞാൻ മടങ്ങിപ്പോവുകയാണെന്ന് പറയുകയും ചെയ്തു. അപ്പോൾ നബി തിരുമേനി കേട്ട ഭാവം കാണിക്കാതെ മൗനം പാലിച്ചു. വീണ്ടും അയാൾ ആ കാര്യം ആവർത്തിച്ചു, ഞാനിതാ ഇസ്ലാം മതം ഉപേക്ഷിക്കുകയാണെന്ന് പറഞ്ഞു. നബി തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം അപ്പോഴും മൗനം പാലിച്ചു. മൂന്നാമത്തെ പ്രാവശ്യവും അയാൾ ഞാൻ ഇസ്ലാം ഉപേക്ഷിച്ച് പോവുകയാണെന്ന് പറഞ്ഞുകൊണ്ട് അവിടെ നിന്ന് ഇറങ്ങിപ്പോവുകയുണ്ടായി. നോക്കുക, അയാൾ അവിടെ നിന്ന് പോകുമ്പോൾ നബി തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, മദീന ഒരു തീച്ചൂള പോലെയാണ്, അത് നല്ലതിനെ മാത്രം വെക്കുകയും കൊള്ളാത്തതിനെ അത് പുറത്തേക്ക് പോകാൻ അനുവദിക്കുകയും ചെയ്യുന്നു എന്ന് പറയുകയുണ്ടായി. അപ്പോൾ ഈ ഒരു സംഭവം തന്നെ നമ്മൾ എടുത്തു നോക്കിയാൽ നബി തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സദസ്സിൽ വന്നുകൊണ്ട് ഒരാൾ ഉച്ചത്തിൽ വിളിച്ചു പറയുകയാണ്, ഞാൻ ഇസ്ലാം മതം ഉപേക്ഷിക്കുകയാണ് എന്ന്. നബി തിരുമേനി മൗനം പാലിക്കുന്നു. ആ സമയത്ത് അവിടെ ധാരാളം സ്വഹാബാക്കളുണ്ടായിരുന്നു. ഇനി ദീൻ ഉപേക്ഷിക്കുന്നതിന് വധശിക്ഷയോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ശിക്ഷയോ ഉണ്ടായിരുന്നെങ്കിൽ സഹാബാക്കളപ്പോൾ പറയേണ്ടതായിരുന്നു, നീ എന്ത് മണ്ടത്തരമാണ് കാണിക്കുന്നത്, ദീൻ ഉപേക്ഷിച്ച് കഴിഞ്ഞാൽ നിന്നെ കൊന്നുകളയും എന്ന് സഹാബാക്കൾ താക്കീത് ചെയ്യുമായിരുന്നു. നബി തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം അയാൾ പോകുന്നത് വരെ കാത്തുനിന്നു, അയാളെ പോകാൻ അനുവദിച്ചു. എന്തെങ്കിലും ഒരു ശിക്ഷ അയാൾക്ക് നൽകണമെന്നുണ്ടായിരുന്നെങ്കിൽ നബി തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം അയാളെ പിടിച്ചു വെക്കാനോ അല്ലെങ്കിൽ അയാളെ തടവിലടയ്ക്കാനോ അല്ലെങ്കിൽ അയാളെ കൊല്ലാനോ ഒക്കെ കൽപ്പിക്കുമായിരുന്നു. അങ്ങനെയൊന്നും അവിടെ സംഭവിച്ചിട്ടില്ല എന്നതിൽ നിന്ന് തന്നെ മനസ്സിലാകുന്നത് ഒരാൾ ഇസ്ലാം മതം സ്വീകരിക്കുന്നതും ഉപേക്ഷിക്കുന്നതുമൊക്കെ അയാളുടെ വ്യക്തിപരമായ കാര്യമാണ്, അതിൽ യാതൊരുവിധ ബലാത്കാരവുമില്ല. നബി തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ദൗത്യം സന്ദേശം എത്തിക്കുക എന്നുള്ളതാണ്. നബി തിരുമേനി ആരുടെയും കാര്യത്തിൽ അന്തിമ വിധി കൽപ്പിക്കുന്ന ആളല്ല, അല്ലെങ്കിൽ വിശ്വാസത്തിൻ്റെ കാര്യത്തിൽ ആ രീതിയിലുള്ള ഒരു കൽപ്പന ഒരിക്കലും നബി തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം പുറപ്പെടുവിച്ചിട്ടില്ല എന്ന് ഈ സന്ദർഭത്തിൽ നമുക്ക് മനസ്സിലാകുന്നുണ്ട്. ഇനി സമാനമായ മറ്റൊരു സന്ദർഭം നോക്കുക. ഇസ്ലാമിക ചരിത്രത്തിലെ പ്രൗഢഗംഭീരമായ വളരെ പ്രാധാന്യമർഹിക്കുന്ന ഒരു ചരിത്ര സംഭവമാണ് സുലാ ഹുദൈബിയ. ആ ഹുദൈബിയ സന്ധിയുടെ വേളയിൽ ധാരാളം നിബന്ധനകളുണ്ടായിരുന്നു. നബി തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം എതിർകക്ഷികളുടെ പല ഉടമ്പടികളും നിർദ്ദേശങ്ങളും അംഗീകരിച്ചുകൊണ്ട് ആ ഹുദൈബിയ കരാറിൽ ഒപ്പുവെച്ചതായിക്കൊണ്ട് നമുക്കെല്ലാവർക്കും അറിയാം. ആ ഹുദൈബിയ ഉടമ്പടിയിൽ വളരെ പ്രധാനപ്പെട്ട ഒരു കരാറുണ്ടായിരുന്നത്, ആരെങ്കിലും മദീനയിൽ നിന്ന് ഇസ്ലാം മതം ഉപേക്ഷിച്ചുകൊണ്ട് മക്കയിലേക്ക് പോയാൽ അയാൾക്ക് ഇസ്ലാം ഉപേക്ഷിക്കാനും മദീനയിൽ നിന്ന് മക്കയിലേക്ക് പോകാനും അനുവദിക്കണം, അയാളെ മക്കയിൽ നിന്ന് മടക്കി അയക്കുന്നതല്ല.
ഇനി ആരെങ്കിലും മക്കയിൽ നിന്ന് ഇസ്ലാം സ്വീകരിച്ചുകൊണ്ട് മദീനയിലേക്ക് വരാൻ ആഗ്രഹിച്ചാൽ അയാളെ ബലാത്കാരമായി കൊണ്ട് അവിടെ തടഞ്ഞു നിർത്തുന്നതാണ്. ഇനി എന്തെങ്കിലും കാരണം കൊണ്ട് അയാൾ മദീനയിൽ വന്നാൽ അയാളെ മടക്കി അയക്കണം എന്ന ഒരു സുപ്രധാനമായ കരാർ ആ ഉടമ്പടിയിലുണ്ടായിരുന്നു. നോക്കുക, അഥവാ ആ കരാർ ശരീഅത്തിന് വിരുദ്ധമായിരുന്നെങ്കിൽ നബി തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു കാരണവശാലും ആ ഒരു കരാർ അംഗീകരിക്കുകയും അതിലൊപ്പിടുകയും ചെയ്യുകയില്ല. നബി തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം ആ ഉടമ്പടി അംഗീകരിച്ചുകൊണ്ട് ആ കരാറിൽ ഒപ്പുവച്ചതിൽ നിന്ന് തന്നെ നമുക്ക് മനസ്സിലാകുന്നത്, ഒരാൾക്ക് ഇസ്ലാം മതം ഉപേക്ഷിച്ചുകൊണ്ട് മക്കയിലേക്ക് മടങ്ങിപ്പോകാൻ അനുവാദമുണ്ട്. അതയാളുടെ ഇഷ്ടമാണ്. അയാൾ മതം ഉപേക്ഷിക്കാൻ ആഗ്രഹിച്ച് മക്കയിലേക്ക് പോകാൻ ആഗ്രഹിച്ചാൽ അയാളെ തടയുകയില്ല എന്ന് നബി തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം അംഗീകരിച്ചത് തന്നെ ഇസ്ലാമിക ശരീഅത്തിൽ മതം ഉപേക്ഷിക്കുന്നതിന് ഭൗതികമായ യാതൊരു ശിക്ഷയുമില്ല. മറിച്ച് അത് അള്ളാഹുമായി കൊണ്ടുള്ള ഇടപാടാണ്. അള്ളാഹുവാണ് അതിൻ്റെ രക്ഷയും ശിക്ഷയും പ്രതിഫലവും ഒക്കെ നൽകുന്നത് എന്ന് ഈ ചരിത്ര പ്രധാനമായ സംഭവത്തിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ്. ഇനി ചില ചരിത്ര സംഭവങ്ങളിൽ ഇസ്ലാം ഉപേക്ഷിച്ചവനെ വധിച്ചതായിക്കൊണ്ടും നബി തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലഘട്ടത്തും അതുപോലെ പിന്നീട് ഹസ്രത്ത് അബൂബക്കർ സിദ്ദീഖിൻ്റെ കാലഘട്ടത്തും സ്വഹാബാക്കളുടെ കാലഘട്ടത്തുമെല്ലാം ഇസ്ലാം ഉപേക്ഷിച്ചതിൻ്റെ പേരിൽ വധിക്കപ്പെട്ടതായിക്കൊണ്ടുള്ള ചില സംഭവങ്ങൾ നമുക്ക് കാണാൻ സാധിക്കുന്നതാണ്. ആ ചരിത്ര സംഭവങ്ങൾ വ്യക്തമായി വിശകലനം ചെയ്യുമ്പോൾ, പഠിക്കുമ്പോൾ നമുക്ക് മനസ്സിലാകുന്നത് അവരൊക്കെയും വധിക്കപ്പെട്ടത് ഇസ്ലാം ഉപേക്ഷിച്ചത് കൊണ്ടല്ല, മറിച്ച് മറ്റ് കാരണങ്ങൾ കൊണ്ടാണ് അവർ വധിക്കപ്പെട്ടത്, അല്ലെങ്കിൽ അവർക്കെതിരിൽ യുദ്ധം ചെയ്യപ്പെട്ടത്, അല്ലെങ്കിൽ അവർക്ക് എന്തെങ്കിലും രീതിയിലുള്ള ശിക്ഷ നൽകിയത് അവരൊരിക്കലും ഇസ്ലാം ഉപേക്ഷിച്ചത് കൊണ്ടല്ല, മറിച്ച് അതിനോടൊപ്പം തന്നെ ഇസ്ലാം ഉപേക്ഷിക്കുകയും ഇസ്ലാമിനെ ഭീഷണിയായിക്കൊണ്ട് ഇസ്ലാമിനെതിരിൽ തിരിയുകയും ശത്രുപക്ഷത്ത് ചേരുകയും ഇസ്ലാമിനെതിരിൽ ആക്രമങ്ങൾ നടത്തുകയും ഇസ്ലാമിനെതിരിൽ കുഴപ്പങ്ങളും ഫിത്നകളും ഉണ്ടാക്കുകയും ചെയ്ത സന്ദർഭങ്ങളിൽ ഒരു ഭരണാധികാരി എന്ന നിലയിൽ ഹസ്രത്ത് അബൂബക്കർ സിദ്ദീഖ്, ആ ഒരു വിധികർത്താവ് എന്ന നിലയിൽ ഹസ്രത്ത് അബൂബക്കർ സിദ്ദീഖും നബി തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒക്കെ അങ്ങനെയുള്ള സാഹചര്യങ്ങളിൽ മുർത്തദീങ്ങളെ വധിക്കാനായിക്കൊണ്ട് കൽപ്പനയുണ്ട്. ഇപ്പോൾ പ്രധാനമായിക്കൊണ്ടും മുർത്തദീങ്ങളെ വധിക്കാൻ ഇസ്ലാം അനുവദിക്കുന്നു, അല്ലെങ്കിൽ ഇസ്ലാമിൽ അങ്ങനെയൊരു നിയമമുണ്ട് എന്ന് പറയാൻ കാരണം ഇബ്നു മാജയിൽ വന്നിട്ടൊരു ഹദീസാണ്. ആ ഹദീസ് ഇപ്രകാരമാണ്: മൻ ബദ്ദല ദീനഹു ഫഖ്തുലൂഹു. അതായത് ആരെങ്കിലും തൻ്റെ ദീൻ ഉപേക്ഷിക്കുകയാണെങ്കിൽ അയാളെ വധിച്ചു കളയണം എന്ന് നബി തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്.
ഈ ഹദീസിനെ കുറിച്ച് നമ്മൾ വിശകലനം ചെയ്യുകയാണെങ്കിൽ ഒന്നാമത്തെ കാര്യം, ഈ ഹദീസിൻ്റെ കാര്യത്തിൽ പണ്ഡിതന്മാർക്കിടയിൽ തന്നെ പല ഇഖ്തിലാഫുമുണ്ട് എന്നാണ്. അതായത് മൻ ബദ്ദല ദീനഹു ഫഖ്തുലുഹു എന്ന ഹദീസ്, ഒരാൾ ദീൻ ഉപേക്ഷിച്ച് പോയാൽ അത് വധിക്കണം എന്നുള്ള ഹദീസ്, അതൊരു ഹുക്കുമേ ആമല്ല, മറിച്ചൊരു ഹുക്കുമേ ഹാസാണ്. ചില പ്രത്യേകമായ സാഹചര്യത്തിൽ ചില പ്രത്യേകമായ ആളുകൾക്ക് വേണ്ടി മാത്രം പരിമിതപ്പെട്ട ഒരു കൽപ്പനയാണ് അത് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ്. പല പണ്ഡിതന്മാരും ഈ ഹദീസിനോടൊപ്പം തന്നെ ഒരു അപകടമുണ്ടാകുമ്പോൾ അല്ലെങ്കിൽ ഒരു ഭീഷണി ഉണ്ടാകുമ്പോൾ ഇസ്ലാമിന് ഒരു ഭീഷണി എന്ന നിലയിൽ ഈ മതം ഉപേക്ഷിച്ച ആൾ പ്രവർത്തിക്കുകയാണെങ്കിൽ അയാളെ വധിക്കാനാണ് ഈ കൽപ്പന എന്ന് ഈ ഹദീസിനെ വിശദീകരിച്ചുകൊണ്ട് പറഞ്ഞിട്ടുണ്ട്. അപ്പം മൻ ബദ്ദല ദീനഹു ഫഖ്തുലൂഹു എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ഇസ്ലാം ഉപേക്ഷിച്ച് പോകുന്ന എല്ലാവരെയും കൊല്ലണമെന്നല്ല, മറിച്ച് ആരെങ്കിലും ഇസ്ലാം ഉപേക്ഷിച്ച് പോവുകയും ഇസ്ലാമിനെതിരിൽ ഫിത്നകളും കുഴപ്പങ്ങളും കലാപങ്ങളും അക്രമങ്ങളും ഒക്കെ ഉണ്ടാവുകയാണെങ്കിൽ, അല്ലെങ്കിൽ അവരങ്ങനെ ചെയ്തേക്കാം എന്ന ഒരു സാഹചര്യം ഉണ്ടാകുമ്പോൾ, അവരൊരു ഭീഷണിയാകുമ്പോൾ മാത്രമാണ് അവരെ വധിക്കാനുള്ള കൽപ്പന എന്നാണ് ഈ ഹദീസിൽ നമുക്ക് മനസ്സിലാകുന്നത്. ഇനി ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ധാരാളം ഉദാഹരണങ്ങൾ നമുക്ക് കാണാൻ സാധിക്കുന്നതാണ്. എവിടെയൊക്കെ എപ്പോഴൊക്കെ നബി തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമയോ അല്ലെങ്കിൽ ഖുലഫാ റാഷിദീങ്ങളോ മുർത്തദീങ്ങളെ വധിക്കാൻ പറഞ്ഞിട്ടുണ്ടോ അവിടെയൊക്കെയും തന്നെ ഇത്തരമൊരു സാഹചര്യം കൂടി ഉണ്ടായിരുന്നു. അതിനുള്ള ശിക്ഷയാണ് അവർക്ക് ലഭിച്ചത്. മറിച്ച് അതല്ലാതെ ഇസ്ലാം ഉപേക്ഷിച്ചത് കൊണ്ടുള്ള ശിക്ഷയായിരുന്നില്ല എന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ്. ഉദാഹരണത്തിന് ഒരിക്കലും നബി തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം അടുക്കിലേക്ക് റൈന ഗോത്രത്തിൽപ്പെട്ട ചില ആളുകൾ വരികയുണ്ടായി. വന്നുകൊണ്ട് അവർ ഇസ്ലാം മതം സ്വീകരിച്ചു. അവർക്ക് ശാരീരികമായ ചില ബുദ്ധിമുട്ടുകളുണ്ടായിരുന്നു. അങ്ങനെ നബി തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം അവരുടെ അസുഖം മാറുന്നതുവരെ അവർക്ക് താമസിക്കാനായിക്കൊണ്ട് ഒട്ടകത്തെയും മറ്റും മേയ്ക്കുന്ന മദീനയ്ക്ക് അടുത്തുള്ള ഒരു സ്ഥലത്ത് അവരെ താമസിക്കാനായിട്ട് അനുവദിക്കുകയുണ്ടായി. അങ്ങനെ അവരവിടെ താമസിച്ചു. കുറേ നാൾക്ക് ശേഷം അവർ ആരോഗ്യമൊക്കെ വീണ്ടെടുത്ത ശേഷം അവർ ഇസ്ലാം മതം ഉപേക്ഷിക്കുകയും അവിടെ ഉണ്ടായിരുന്ന ഒട്ടകത്തെയൊക്കെ പിടിച്ചു കൊണ്ടുപോവുകയും ആ ഒട്ടകത്തിൻ്റെ കാവൽക്കാരനെ, ആ ഒട്ടകത്തിൻ്റെ ഇടയനെ വധിക്കുകയുമൊക്കെ ചെയ്തു. ഈ സംഭവം നബി തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം അറിയുകയുണ്ടായി. നബി തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം സഹാബാക്കളോട് ആ ഒട്ടകത്തെ തിരിച്ച് പിടിച്ചു കൊണ്ടുവരാൻ വേണ്ടി ആവശ്യപ്പെട്ടു. അങ്ങനെ ചില സഹാബാക്കൾ പോവുകയും അങ്ങനെ അവർ വധിക്കപ്പെടുകയും അവർ ആ കൊണ്ടുപോയ ഒട്ടകത്തെയും ഒക്കെ സ്വഹാബാക്കൾ തിരിച്ചു കൊണ്ടുവരികയും ചെയ്തു. ഈ സംഭവത്തെ ആസ്പദമാക്കിക്കൊണ്ട് അല്ലെങ്കിൽ ഈ സംഭവത്തെ ഒരു തെളിവാക്കിക്കൊണ്ട് അവർ മതം ഉപേക്ഷിച്ച കാരണം കൊണ്ടാണ് അവരെ വധിച്ചത് എന്ന് ചിലർ അഭിപ്രായപ്പെട്ടിട്ടുണ്ട്. പക്ഷേ വളരെ വ്യക്തമായ നിലയിൽ ഈ സംഭവത്തിൻ്റെ പശ്ചാത്തലം പരിശോധിക്കുമ്പോൾ തന്നെ ഒന്ന്, അവർ ഇടയനെ വധിക്കുകയും അവർക്ക് അഭയം നൽകിയ ആളെ തന്നെ അവർ വധിക്കുകയും അവരുടെ മുതലുകൾ പിടിച്ചു കൊണ്ടുപോവുകയും ചെയ്ത സാഹചര്യത്തിൽ അവരെ വധിക്കുക എന്നുള്ളതല്ലാതെ മറ്റൊരു പോംവഴിയും അവിടെ ഇല്ലായിരുന്നു. അപ്പോൾ അക്കാരണം കൊണ്ടാണ് അവർ വധിക്കപ്പെട്ടത് എന്നല്ലാതെ അവർ ഇസ്ലാം മതം ഉപേക്ഷിച്ചത് കൊണ്ടാണ് അവർ വധിക്കപ്പെട്ടത് എന്ന് പറയുന്നതിന് യാതൊരുവിധ അടിസ്ഥാനവുമില്ല.
അപ്പോൾ ഇത്തരത്തിലുള്ള പല സംഭവങ്ങളും പല സാഹചര്യങ്ങളിലും ഞാൻ പറഞ്ഞതുപോലെ ഒരു ഹുക്കുമെ ഖാസാണ്. അവിടെ ദീൻ ഉപേക്ഷിക്കുകയും ദീനിന് ഭീഷണിയാവുകയും ചെയ്ത സാഹചര്യങ്ങളിൽ ഒരു മുസ്ലിം ഉമ്മത്തിൻ്റെ സംരക്ഷകൻ എന്ന നിലയിൽ നബി തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലഘട്ടത്തായാലും പിന്നീട് ഹദ്റത്ത് അബൂബക്കർ സിദ്ദീഖിൻ്റെ ഖിലാഫത്ത് കാലഘട്ടത്തായാലും ഹദ്റത്ത് അബൂബക്കർ സിദ്ദീഖിനെ കുറിച്ച് പൊതുവിൽ പറയാറുള്ളതാണ് അദ്ദേഹം മുർത്തദീങ്ങൾക്കെതിരെ യുദ്ധം നയിച്ചു എന്നൊക്കെ. പക്ഷേ അവർ വെറും മുർത്തദീങ്ങൾ മാത്രമായിരുന്നില്ല, മറിച്ച് ഇസ്ലാം ഉപേക്ഷിക്കുകയും ഇസ്ലാമിനെതിരിൽ പടപൊരുതുകയും മുസ്ലിങ്ങളുടെ ജീവനും സ്വത്തിനും അഭിമാനത്തിനുമൊക്കെ ഭീഷണിയായി തീരുകയും ചെയ്ത സാഹചര്യത്തിൽ മാത്രമാണ് ഹദ്റത്ത് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹു ഈ മുർത്തദീങ്ങളുമായി യുദ്ധത്തിലേർപ്പെട്ടത്. അപ്പോൾ സമാനമായ നിലയിൽ നബി തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം ആയിരുന്നാലും സഹാബാക്കളായിരുന്നാലും അവർ ദീൻ ഉപേക്ഷിച്ചതിൻ്റെ പേരിൽ മാത്രം ആരെയും വധിക്കുകയോ ആർക്കെങ്കിലും ശിക്ഷ നൽകുകയോ ചെയ്തിട്ടില്ല. മറിച്ച് ഇസ്ലാമിന് എതിരിൽ അവർ പ്രവർത്തിക്കുമ്പോൾ അല്ലെങ്കിൽ ഇസ്ലാമിന് ഭീഷണി എന്ന നിലയിൽ ഈ മുർത്തദീങ്ങളായി തീർന്നപ്പോൾ മാത്രമാണ്, അല്ലെങ്കിൽ ഒരു പ്രത്യേകമായ സാഹചര്യങ്ങളിൽ പ്രത്യേകമായ സന്ദർഭങ്ങളിൽ മാത്രമാണ് അവരെ വധിക്കുകയോ അല്ലെങ്കിൽ അവർക്ക് എന്തെങ്കിലും രീതിയിലുള്ള ശിക്ഷ നൽകുകയോ ചെയ്തിട്ടുള്ളത്. അപ്പോൾ വിശുദ്ധ ഖുർആൻ പരിശോധിക്കുമ്പോഴും നബി തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സ്വഹീഹായ ധാരാളം ഹദീസുകളിലും ഇതുമായി ബന്ധപ്പെട്ട ആ ചരിത്ര സംഭവങ്ങളൊക്കെ ഉദ്ധരിക്കുന്നുണ്ട്. അവിടെയൊക്കെയും തന്നെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് ദീൻ സ്വീകരിക്കാനും ദീൻ ഉപേക്ഷിക്കാനും ഒരാൾക്ക് പരിപൂർണമായ സ്വാതന്ത്ര്യമുണ്ട്. എന്നാൽ ഒരാൾ ദീൻ ഉപേക്ഷിച്ചുകൊണ്ട് ദീനിന് ഭീഷണിയായി തീരുകയും ദീനിനെതിരിൽ കലാപം ഉയർത്തുകയും ചെയ്യുന്ന സാഹചര്യങ്ങളിൽ മാത്രമേ അവർ വധിക്കപ്പെട്ടിട്ടുള്ളൂ എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ്. ചുരുക്കത്തിൽ മതം ഉപേക്ഷിച്ചവനെ വധിക്കണം എന്നുള്ള കൽപ്പനയ്ക്ക് ഇസ്ലാമിൻ്റെ പ്രാമാണികമായ അധ്യാപനങ്ങളുമായി യാതൊരു ബന്ധവുമില്ല. മറിച്ച് ഇസ്ലാം സമാധാനത്തിൻ്റെയും പരിപൂർണ വ്യക്തി സ്വാതന്ത്ര്യത്തിൻ്റെയും ഒരു മതം കൂടിയാണ്. മതം ഉപേക്ഷിക്കുന്നതിനോ മതം സ്വീകരിക്കുന്നതിനോ ഇസ്ലാമിൽ യാതൊരുവിധ നിർബന്ധവുമില്ല എന്ന് തന്നെയാണ് നമുക്ക് മനസ്സിലാവുന്നത്.